എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മെഴുവേലി ബാബുജിയുടെ ചുവന്ന സന്യാസി മൂന്നാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. രാവിലെ അതുവഴി വണ്ടിയിൽ വന്ന ഒരു ഫാമിലിയാണ് ആദ്യം ആ കാഴ്ച കണ്ടത്. ഫ്രണ്ട് ഗ്ലാസ് തകർന്നു കിടക്കുന്ന പോലീസ് ജീപ്പ്, അതിനുള്ളിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. അയാൾ മരിച്ചതാണെന്ന് അവർക്ക് തോന്നി. യാത്രാമധ്യേ ആദ്യം കണ്ട പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ പാഞ്ഞെത്തിയ സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം IG Victor അഗർവാളിന്റെ അവസ്ഥ കണ്ട് അമ്പരന്നുപോയി. SI വേഗം അദ്ദേഹത്തിന്റെ നാഡി പിടിച്ചു നോക്കി. മരിച്ചിട്ടില്ലെന്നറിഞ്ഞപ്പോ ചടുതിയിൽ തങ്ങൾ വന്ന ജീപ്പിലേക്ക് എടുത്തു കിടത്തി. അത് പാഞ്ഞുപോയി. ഗുരു മിഷൻ ഹോസ്പിറ്റൽ. അവിടെ വിദഗ്ധ ചികിത്സ IG-ക്ക് ലഭിച്ചു. ഒപ്പം അദ്ദേഹം അവിടെ അഡ്മിറ്റായ വിവരം മാതാ ഹിരണിനെ അറിയിക്കുകയും ചെയ്തു. മാതായുടെ ആശ്രമത്തിലേക്ക് ലൈറ്റ് ഇട്ടുകൊണ്ട് മാരുതി ജിപ്സി കുതിച്ചു വന്നു. ഗൂർഖ അത് കണ്ടപ്പോഴേ ഗേറ്റ് തുറന്നിരുന്നു. പോർച്ചിൽ കുലുക്കത്തോടെ അത് നിന്ന നിമിഷത്തിൽ തന്നെ മാതായുടെ അംഗരക്ഷകൻ ചാടിയിറങ്ങി. ശിഷ്യഗണങ്ങളിൽ പലരും അപ്പോൾ മുറ്റം വൃത്തിയാക്കുന്ന ജോലിയിലായിരുന്നു. അംഗരക്ഷകർക്ക് മുന്നിൽ വാതിൽ തനിയെ തുറക്കപ്പെട്ടു. അതേ നിമിഷത്തിൽ തന്നെ അവർ എത്തിയ വിവരം കോഡ്ലെസ് ഫോണിലൂടെ മാതാ അറിയുകയും ചെയ്തു. ഉടനെ അവർക്ക് മാതായെ കാണുന്നതിനുള്ള അനുമതി കിട്ടി. എന്തുണ്ടായി? അവരുടെ ശരീരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മണ്ണും ചോരയും മറ്റും കണ്ടപ്പോ മാതാ ഹിരണിന് ഉത്കണ്ഠയായി. മറുപടി നൽകുവാൻ കഴിയാതെ അവർ നിന്ന് കിതച്ചു. പറയൂ. മാതായ്ക്ക് ക്ഷമ നശിച്ചു. മുകുന്ദൻ, ടെൽമി. രക്ഷപ്പെട്ടു. My God. മാതായുടെ മുഖത്തേക്ക് രക്തമിരച്ചു കയറി. എങ്ങനെ? ഒരുവൻ രക്ഷപ്പെടുത്തി. അവർ ആ സംഭവം പറഞ്ഞു. മുകുന്ദനെ വധിക്കുവാൻ വേണ്ടി കടൽ തീരത്തെത്തിയതായിരുന്നു അവർ. കൊന്ന് കടലിൽ കളയുക. പക്ഷേ അയാളെ ജീപ്പിൽ നിന്നും വലിച്ചിറക്കിയപ്പോ തൊട്ടു പിന്നിൽ ഒരു കൂറ്റൻ നിഴൽ. നടുക്കത്തോടെ അവർ റിവോൾവറുകൾ എടുത്തു. ആ നിഴൽ കൈകൾ ഉയർത്തിയപ്പോൾ കടവാവലിന്റെ ചിറകുകൾ പോലെ തോന്നി. ലോഹ പോലെയുള്ള വസ്ത്രമായിരുന്നു അയാളുടേത്. ഒരേ നിമിഷം രണ്ടുപേരുടെയും റിവോൾവറുകൾ തീതുപ്പി. പക്ഷേ ആ മനുഷ്യൻ ഉറക്കെ ചിരിച്ചു. വെടിയുണ്ടകൾ അയാളുടെ ശരീരത്തിൽ തട്ടി താഴെ വീണു. അതോടെ ഇരുവരും വിറച്ചുപോയി. ഒരു സെക്കൻഡിന്റെ 20-1 സമയം കൊണ്ട് ആ മനുഷ്യൻ അവരെ ആക്രമിച്ചു. അവരുടെ കൈകളിൽ നിന്നും റിവോൾവറുകൾ പറന്നുപോയി. പിന്നെ ഞൊടിയിടയിൽ അവരുടെ ശിരസുകൾ അയാൾ കൂട്ടിയിടിച്ചു. തലയ്ക്കുള്ളിൽ നക്ഷത്രങ്ങൾ വിരിഞ്ഞത് ഇരുവരും അറിഞ്ഞു. അതോടെ ആടിക്കുഴഞ്ഞ് കാൽമുട്ടുകൾ മടങ്ങി അവർ തറയിൽ പിടഞ്ഞു വീണു.
സ്വബോധം വീണത് മണിക്കൂറുകൾക്ക് ശേഷമാണ്. അപ്പോൾ മുകുന്ദനെയും ആ അജ്ഞാതനെയും കണ്ടില്ല. സംഭവം കേട്ടുകഴിഞ്ഞപ്പോ മാതാ ഹിരണിന് കോപം അടക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ തന്റെ ശക്തരും വിശ്വസ്തരുമായ അംഗരക്ഷകരെ വധിക്കുവാൻ അവർ ഭയന്നു. ഇത്തവണ നിങ്ങൾക്ക് മാപ്പ് തരുന്നു. ആദ്യമായാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എനിക്കുടനെ ആ അജ്ഞാതനെ കിട്ടണം. അയാൾ മുകുന്ദനിൽ നിന്നും എന്തെങ്കിലും മനസ്സിലാക്കും മുമ്പ് മുകുന്ദനും ഇല്ലാതെയാകണം. തീർച്ചയായും. എല്ലാം സാധിച്ചിട്ട് തിരികെ വന്നാൽ മതി. ശരിയമ്മേ. മാരുതി ജിപ്സി കുതിച്ചു പാഞ്ഞു. മാതാ ഹിരൺ കേരളത്തിലെത്തിയിരിക്കുന്ന വിവരം അതിരാവിലെ തന്നെ ചീഫ് മിനിസ്റ്റർ ദിവാകരൻ അറിഞ്ഞിരുന്നു. 10 മണി കഴിയും മുമ്പ് മാതായുടെ ഫോൺ സന്ദേശം അയാളെ തേടിയെത്തി. നിങ്ങൾ ഇന്നു തന്നെ ഇവിടെ എത്തണം. നാളെ 1-ാം തീയതിയാണ്. ഞാൻ മറന്നിട്ടില്ല, ഇപ്പൊ തന്നെ പുറപ്പെടുകയാണ്. ഫോൺ ഡിസ്കണക്റ്റായി. മുഖ്യമന്ത്രിയുടെ കാർ ദിവ്യ മാതയുടെ ആശ്രമത്തിലേക്ക്. പൈലറ്റ് ജീപ്പിനെയും ഓവർടേക്ക് ചെയ്ത് കാർ പാഞ്ഞുപോയി. 2.5 മണിക്കൂർ യാത്ര. മുഖ്യമന്ത്രിയെ ആശ്രമവാസികൾ നേരെ VIP റൂമിൽ കൊണ്ടുപോയി ഇരുത്തി. മാതായുടെ പേഴ്സണൽ സെക്രട്ടറി രാമദാസ് അവിടേക്ക് വന്നു. തിരക്കാണ്, എങ്കിലും മാതാ ഉടനെത്തും. ധൃതി പിടിക്കണ്ട, എന്റെ ഇന്നത്തെ പരിപാടികൾ മുഴുവൻ റദ്ദാക്കിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങക്ക് കഴിക്കാൻ ലഹരി തന്നെ ആയിക്കോട്ടെ സാർ. രാമദാസ് പോയി. മിനിറ്റുകൾക്കുള്ളിൽ പൊരിച്ച കോഴിയും ഒരു ഫുൾ ബോട്ടിലുമായി മാതായുടെ സുന്ദരിയായ ശിഷ്യയെത്തി. ട്രേ ടീപ്പോയിൽ വെച്ചിട്ട് തിരികെ പോകാൻ തുടങ്ങി അവളുടെ കയ്യിൽ പിടിച്ച് ചീഫ് മിനിസ്റ്റർ അടുത്തിരുത്തി. അവൾ എതിർത്തില്ല. എതിർത്താൽ ആശ്രമത്തിലെ പടുകൂറ്റൻ നായ്ക്കൾക്ക് ആഹാരമാകാം. 1 മണിക്കൂർ കഴിഞ്ഞ് മാതാ എത്തിയപ്പോഴേക്കും ദിവാകരൻ നല്ല ഫോമിലായി കഴിഞ്ഞിരുന്നു. സുഖമല്ലേ? മാതാ തിരക്കി. ഈ ആശ്രമത്തിൽ വരുമ്പോൾ മാത്രം, ദിവാകരൻ ചിരിച്ചു. ഫോൺ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇന്ന് വരുമായിരുന്നോ? വന്നുവെന്ന് രാവിലെ അറിഞ്ഞു. അതുകൊണ്ട് തീർച്ചയായും വന്നേനെ. നാളെ ക്ഷേത്രത്തിൽ പോകുമ്പോ കാത്തു നിൽക്കാൻ ഒരു പുതിയ ആൾ കൂടി ഉണ്ടാകും. അതിനാൽ 2 പെട്ടികൾ കൊണ്ടുപോകണം. ഓക്കെ, 2 ആയാലും 4 ആയാലും ഒരുപോലെയല്ലേ ഉള്ളൂ. ഇന്നിനി പോകുന്നുണ്ടോ? ഇല്ല. എങ്കിൽ ഞാൻ കുറച്ചു കഴിഞ്ഞ് വരാം. ശരി. രാത്രിയിൽ ദിവ്യമാത ഹോസ്പിറ്റലിലെത്തി. IG Victor അഗർവാളിന് അപ്പോഴും സ്വബോധം വീണിരുന്നില്ല. പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടെ അയാൾ ശക്തമായി നടുങ്ങുന്നുണ്ടായിരുന്നു. പ്രതാപ് എന്ന പേര് പലപ്പോഴും വിളിച്ചു പറയുന്നു. കൊല്ലരുതേ എന്നും ഡോക്ടർമാർ മാതായെ അറിയിച്ചു. അവരുടെ നെറ്റി ചുളിഞ്ഞു. പ്രതാപ് ഊഹം മാത്രമാണ്. എങ്കിലും അഗർവാളിന് സ്വബോധം കിട്ടുന്നതുവരെ ഉത്കണ്ഠയാണ് ഇനി മാതാവിനും. അയാൾ ഉണർന്നാൽ ഉടനെ തന്നെ വിവരമറിയിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ട് അവർ മടങ്ങിപ്പോയി. ആശ്രമം, ഒരു മുറി, അവിടെ 10-15 സ്ത്രീകളുണ്ട്. അവർക്ക് നടുവിലിരുന്ന് ആ പെൺകുട്ടി കരച്ചിൽ തന്നെ.
ഇങ്ങനെ നിലവിളിച്ചതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല കുട്ടി, ഒരാൾ അവളെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചു. അകപ്പെട്ടു പോയില്ലേ ഇവിടെ? ഇനി പുറം ലോകത്ത് കടക്കാമെന്ന വിചാരം വേണ്ട. വീട്ടിലേക്ക് കത്തുകൾ അയക്കാം, അതും ഇവിടെ സെൻസർ ചെയ്തതിന് ശേഷം. വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നാൽ സംസാരിക്കുന്നതിനും കുഴപ്പമില്ല. പക്ഷേ ആവശ്യമില്ലാത്തത് വല്ലതും പറഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. അവരിൽ ഒരാളെ ചൂണ്ടിയാണ് അവൾ സംസാരിച്ചത്. പെൺകുട്ടിക്ക് ഒന്നും മനസ്സിലായില്ല. ആദ്യത്തെ സ്ത്രീ തുടർന്നു. ഒരിക്കൽ തന്റെ വീട്ടിൽ നിന്നെത്തിയവർക്ക് ഇവിടത്തെ കാര്യങ്ങളെക്കുറിച്ച് എന്തോ ചില സൂചനകൾ നൽകിയതേയുള്ളൂ ഇവൾ. ഇത്രയുമായപ്പോൾ അവൾ തന്റെ വായ് തുറന്ന് കാണിച്ചു. പെൺകുട്ടി നീരജ ഞെട്ടിപ്പോയി. ആ സ്ത്രീക്ക് നാവുണ്ടായിരുന്നില്ല. അത് പകുതിയോളം വച്ച് മുറിച്ചു മാറ്റിയിരുന്നു. നീരജ തളർന്നുപോയി. പക്ഷെ എങ്ങനെയും ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന ഉത്കടമായ ആഗ്രഹം മാത്രം മനസ്സിൽ അവശേഷിച്ചു. എത്രയെത്ര മോഹങ്ങളുമായാണ് ഇവിടേക്ക് വന്നതെന്ന് അവൾ ഓർത്തു. ഇതൊരു വേശ്യാലയം മാത്രമാണ്. ഇവിടെ നടക്കുന്നത് വല്ലതും പുറം ലോകമറിഞ്ഞാൽ. നീരജയെ അമ്മ വിളിക്കുന്നു, ഒരു യുവതി വന്നറിയിച്ചപ്പോ അവളുടെ നെറ്റി ചുളിഞ്ഞു. അമ്മയുടെ മുന്നിലെത്താതിരിക്കാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. മാതാ ഹിരൺ നീരജയെ അടിമുടി നോക്കി. കൊള്ളാം, മനസ്സിൽ പറഞ്ഞു. ഇവൾ രാജകുമാരി തന്നെ. മോളെ, സ്നേഹപൂർവം അമ്മ വിളിച്ചപ്പോ അവൾ കോരിത്തെരിച്ചുപോയി. ഇവിടെ നടക്കുന്ന തോന്നിയാസങ്ങൾ അമ്മയുടെ അഭാവത്തിൽ മറ്റുള്ളവർ കാട്ടിക്കൂട്ടുന്നതാണോ എന്ന് പോലും അവൾ ചിന്തിക്കാതിരുന്നില്ല. അവൾ നിറമിഴികളോടെ മാതായെ നോക്കി. ഇങ്ങടുത്തു വരൂ മോളെ. പിഞ്ചു കുഞ്ഞിനെ പോലെ അടിവച്ച് അവൾ മാതായുടെ അടുത്തെത്തി. ദിവ്യമാത അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. മോള് വിഷമിക്കണ്ട, എല്ലാം എനിക്കറിയാം. അമ്മേ, ഞാൻ. മാതാ മെല്ലെ ചിരിച്ചു. ഒരു ലേഡി ഡോക്ടർ കടന്നു വന്നു. കയ്യിൽ മരുന്ന് നിറച്ച സിറിഞ്ച്. മോൾക്ക് നല്ല ക്ഷീണമുണ്ട്. അമ്മ ഡോക്ടറെ നോക്കി. ഇഞ്ചക്ഷൻ കൊടുക്കൂ. നീരജ ഭയന്നു. പക്ഷേ അമ്മയുടെ മുന്നിൽ വെച്ച് വേണ്ടെന്ന് പറയാനും ബുദ്ധിമുട്ട്. കുട്ടി പേടിക്കണ്ട, നിന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിരിക്കുകയാണ്. അതിനു മാത്രമാണ് ഇഞ്ചക്ഷൻ. എന്നിട്ടും അവളുടെ ഭീതി വിട്ടുമാറിയില്ല. ഡോക്ടർ അവൾക്ക് ഇഞ്ചക്ഷൻ നൽകി. അപ്പോൾ പ്രത്യേകിച്ചൊന്നും നീരജയ്ക്ക് തോന്നിയില്ല. ഡോക്ടർ പോയി. മാതാ ഹിരൺ നീരജയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. ക്രമേണ അവളുടെ മുഖഭാവം മാറി വരുന്നത് കണ്ടപ്പോ അവർ ഉള്ളിൽ ചിരിച്ചു. തനിക്കെന്തോ സംഭവിക്കുകയാണെന്ന് നീരജയ്ക്ക് തോന്നി. പക്ഷേ അതെന്താണെന്ന് മാത്രം മനസ്സിലായില്ല. തനിക്ക് ഭാരം കുറയുന്നതായും താനൊരു പഞ്ഞിത്തുണ്ട് മാതിരി തറയിൽ നിന്നുയരുന്നതായും അവൾ അറിഞ്ഞു. മനസ്സിൽ വല്ലാത്ത ആഹ്ലാദം, ശരീരത്തിന് എന്തെന്നില്ലാത്ത ആവേശം, വസ്ത്രങ്ങളൊക്കെ ഉരിഞ്ഞെറിയുവാൻ തോന്നുന്നത് പോലെ. തീവ്രമായ വികാരത്താൽ നീരജ പിടഞ്ഞുപോയി. ലഹരി അവൾക്കാവശ്യത്തിനായി എന്ന് മനസ്സിലായപ്പോ മാതാ ഒരു സ്വിച്ചമർത്തി. അവളെ കൂട്ടിക്കൊണ്ടുവന്ന യുവതിയെത്തി. കൊണ്ടുപോയിക്കൊള്ളൂ. അവൾ നീരജയുടെ കൈക്ക് പിടിച്ചു. യാതൊരു എതിർപ്പും കൂടാതെ അവൾ പിന്നാലെ ചെന്നു. VIP റൂമിൽ വിശ്രമിച്ചിരുന്ന മുഖ്യമന്ത്രി ദിവാകരന്റെ മുന്നിലാണ് അവർ എത്തിയത്. പെട്ടെന്ന് നീരജ മുന്നോട്ട് കുതിച്ചു.
മുഖ്യമന്ത്രിയുടെ കഴുത്തിൽ കൈ ചുറ്റിക്കൊണ്ട് കിടക്കയിലേക്ക് മറിഞ്ഞു. അയാൾ അമ്പരക്കാതിരുന്നില്ല. മാതായുടെ ഫോൺ ശബ്ദിച്ചു. യെസ്. അപ്പുറത്തു നിന്നും അര മിനിറ്റ് സംഭാഷണം. പ്രേതത്തെ കണ്ടതുപോലെ ദിവ്യമാതായുടെ മുഖം വിളറി വെളുത്തു. റിസീവർ പിടിച്ചിരുന്ന കൈ വിറകൊണ്ടു. നിമിഷങ്ങൾക്കുള്ളിൽ അവരെ വിയർപ്പിൽ കുളിച്ചു. മറുപടി പറയുവാൻ ചുണ്ടനക്കി. പക്ഷേ ശബ്ദം പുറത്തു വന്നില്ല. നേരാണോടി ഞാൻ ഈ കേട്ടതൊക്കെ? മിസ്റ്റർ വർമ്മ അരുന്ധതിക്ക് നേരെ വിരൽ ചൂണ്ടി. അവൾക്ക് ശബ്ദിക്കാൻ കഴിഞ്ഞില്ല. കാലുകളിൽ നിന്ന് ഒരു വിറയൽ മുകളിലേക്ക് അരിച്ചു കയറുന്നത് അവൾ അറിഞ്ഞു. നിന്റെ നാവിറങ്ങിപ്പോയോടി? വർമ്മ പല്ലുഞെരിച്ചു. സത്യം പറഞ്ഞാൽ നിനക്ക് തന്നെ നല്ലത്. നീ നേരത്തെ ഒന്ന് പ്രസവിച്ചിട്ടുണ്ടോടി നായിന്റെ മോളെ? ആ കുട്ടി എവിടെയാ വളരുന്നത്? എന്നിട്ട് നീ എന്നെ കബളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു നിനക്കാണ് കുട്ടികൾ ഉണ്ടാകാത്തതെന്ന്. ഞാൻ വേറെ ഏതെങ്കിലും സ്ത്രീയെ വിവാഹം ചെയ്ത് കഴിയുമ്പോ നിനക്ക് പൂർവ്വകാമുകന്റെ കൂടെ പോകണം അല്ലേ? അതിനല്ലേ വേറെ ഒരുവളെ വിവാഹം ചെയ്യാൻ നീ എന്നോട് പറഞ്ഞത്? അരുന്ധതി നിന്ന് ഉരുകുകയായിരുന്നു. അവളുടെ നാവ് മരവിച്ചിരിക്കുകയാണ്. നിന്നിടത്തു നിന്നും ഒന്ന് ചലിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ കാലുകൾക്ക് ചങ്ങല വീണിരിക്കുന്നു. പറയടി, പറയാൻ. വർമ്മ മുന്നോട്ടെടുത്തു. പറയാതെ നിന്നെ ഞാൻ വിടുമെന്ന് കരുതണ്ട. അരുന്ധതിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവ രണ്ടരുവികളായി. ഞാൻ ഞാൻ അരുന്ധതി പതറി. പറയടി വേഗം. അയാൾ അവളുടെ തലമുടിയിൽ കുത്തിപ്പിടിച്ചു. അതെ, അവസാന മന്ത്രണം പോലെ അവൾ പറഞ്ഞു. ഏ? ആ നിമിഷം അവളുടെ കവിളത്ത് അയാളുടെ കൈകൾ ആഞ്ഞു പതിച്ചു. അരുന്ധതി തറയിൽ മലർന്നു വീണു. അവിടെ നിന്ന് എണീക്കും മുമ്പ് അയാൾ അവളുടെ പുറത്തേക്ക് മറിഞ്ഞു. നെഞ്ചിൽ കയറിയിരുന്ന് കഴുത്തിൽ കുത്തിപ്പിടിച്ചു. നിന്നെ ഞാനിന്ന് കൊല്ലും. ഈ കഥ അറിയുന്നവരാരും ഇനി പുരുഷന്മാരെ വഞ്ചിക്കരുത്. അവർക്കൊരു മുന്നറിയിപ്പാണ് നിന്റെ കഥ, രാക്ഷസി. കൈകൾ മുറുകി വരികയാണ്. അരുന്ധതി പിടഞ്ഞു. അവൾക്ക് ശ്വാസം മുട്ടി. കണ്ണുകൾ തുറിച്ചു വന്നു. എന്തോ പറയണമെന്നുണ്ട്, കഴിയുന്നില്ല. മുന്നിൽ കനത്ത ഇരുട്ടാണ്. അരുന്ധതി, ആരോ പേര് ചൊല്ലി വിളിക്കുന്നു. മുന്നിലെ ഇരുട്ട് നീങ്ങി വെളിച്ചം പരന്നു. തൊട്ടടുത്ത് വർമ്മയുടെ മുഖം. കഴിയുന്നത്ര ശക്തിയിൽ അവൾ അലറിക്കരഞ്ഞു. കൊല്ലരുതേ. അരുന്ധതി, വീണ്ടും വർമ്മ വിളിച്ചു. ഏ? അവൾ വല്ലാതെയൊന്ന് ഞെട്ടി. കൈകൊണ്ട് കഴുത്തിൽ തടവി നോക്കി. ഇല്ല, വർമ്മയുടെ കൈകൾ അവിടെ ഇല്ല. പതർച്ചയോടെ അവളുടെ കണ്ണുകൾ മുറിയിൽ വട്ടം കറങ്ങി. താൻ കിടക്കയിലാണ്. ഇതെന്താ ഇങ്ങനെ? തന്നെ തറയിലിട്ടാണല്ലോ ചേട്ടൻ കഴുത്തിൽ കുത്തിപ്പിടിച്ചത്. അവളുടെ കണ്ണുകൾ വർമ്മയിൽ തറഞ്ഞു. മോള് സ്വപ്നം കണ്ടോ? സ്നേഹവായ്പോടെ അയാൾ തിരക്കി. അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. താൻ കണ്ടത് സ്വപ്നം തന്നെയോ? ശരീരം വിയർപ്പിൽ കുളിച്ചിരുന്നു. ഇങ്ങനെയുമുണ്ടോ പെണ്ണുങ്ങൾ? വർമ്മ കളിയാക്കി ചിരിച്ചു. അവൾ ശബ്ദിച്ചില്ല.
മാതാ ഹിരണിന്റെ ബെൻസ് കാർ ഗുരു ഹോസ്പിറ്റലിന് മുന്നിൽ ബ്രേക്കിട്ടു. രാമദാസ് വേഗമിറങ്ങി പിന്നിലെ ഡോർ തുറന്നു. ദിവ്യമാത പുറത്തേക്കിറങ്ങി ധൃതിയിൽ ഹോസ്പിറ്റലിനുള്ളിലേക്ക് നടന്നു. അവിടെ ആകെയൊരു ബഹളത്തിന്റെ പ്രതീതിയായിരുന്നു. വിളറിയും ഭയന്നും പലരും നിൽക്കുന്നു. IG Victor Agarwal കിടന്ന റൂമിന് മുന്നിൽ ആൾക്കാർ തടിച്ചുകൂടി നിൽക്കുകയാണ്. മാതായെ കണ്ടപ്പോ അവർ വഴിയൊഴിഞ്ഞു. മാതാ മുറിക്കുള്ളിലേക്ക് കയറി. അവിടെ ഒന്നേ നോക്കാൻ കഴിഞ്ഞുള്ളൂ. മാതാ കണ്ണുകൾ പിൻവലിച്ചു. ശിരസ് മുടലും വേർപെട്ട നിലയിൽ IG Agarwal. മുറി മുഴുവൻ ചോരയാണ്. മാതായുടെ കണ്ണുകൾക്ക് മുന്നിൽ ഇരുളിന്റെ ഒരു പാട വന്നു മൂടി. കുനിഞ്ഞ ശിരസോടെ അവർ പുറത്തേക്ക് നീങ്ങി. അതിനിടെ രാമദാസ് കാര്യം ചോദിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു. കറുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞ ദീർഘകായനായ ഒരാളാണ് പോലും കൊലയാളി. കയ്യിൽ നീണ്ട ഒരു വാളുണ്ടായിരുന്നു. കൊല ചെയ്ത ശേഷം രക്തമൊലിക്കുന്ന വാളുമായി അയാൾ തല ഉയർത്തിപ്പിടിച്ച് നടന്നുപോയി പോലും. മാതാ സ്തബ്ധയായി. കൊലയാളിയുടെ ഇരുണ്ട രൂപം ആ മനസ്സിൽ തെളിയുകയായിരുന്നു. മാതാ അവിടെ നിന്നും തിരികെ പോകുന്നതിന് മുൻപ് തന്നെ പോലീസ് എത്തിക്കഴിഞ്ഞിരുന്നു. സർക്കിൾ ഇൻസ്പെക്ടർ അലക്സാണ്ടർ ഡിസൂസയുടെ കഴുകൻ കണ്ണുകൾ മൃതദേഹത്തിൽ ഇഴഞ്ഞു. മരിച്ചിരിക്കുന്നത് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ്. മരണവാർത്ത അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഹോസ്പിറ്റലും പരിസരവും കാക്കിധാരികളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞിരുന്നു. ദിവ്യമാതായ്ക്ക് ഉറക്കം നഷ്ടമായി. അസ്വസ്ഥത ആ ശരീരത്തിലേക്ക് പടർന്നു കയറി. കിടക്കയിൽ അവർ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. എന്തായാലും മഹാഗുരുജിയെ വിവരമറിയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ അത് കൂടുതൽ കുഴപ്പമാകും. അഗർവാൾ ഒന്ന് കണ്ണു തുറന്നിരുന്നുവെങ്കിൽ, ഒരു വാക്കുച്ചരിച്ചിരുന്നുവെങ്കിൽ താൻ ശത്രുവിനെ കണ്ടെത്തിയേനെ. ഇനി അത് ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. അദൃശ്യനായ ഒരു ശത്രു വട്ടം തിരിയുന്നതും രക്തമൊലിക്കുന്ന കൊടുവാൾ തന്റെ നേരെ നീളുന്നതും മാതാ ഹിരൺ കണ്ടു. അവർ ഇമ പൂട്ടി പേടിയൊതുക്കി കിടന്നു. അരുന്ധതിയുടെ നിമിഷങ്ങൾക്ക് വിരസമായിരുന്നു. ഓർഫനേജിൽ നിന്നും ഒരു കുട്ടിയെ ദത്തെടുക്കുന്നതിൽ അവൾക്കുണ്ടായിരുന്ന എല്ലാ ഉത്സാഹവും കെട്ടടങ്ങിയിരിക്കുന്നു. മനസ്സിൽ ഒരേയൊരു ചിന്ത മാത്രം. ഏതു നിമിഷമാണ് അജ്ഞാതന്റെ അടുത്ത ഫോൺ കോൾ? ഊണിലും ഉറക്കത്തിലും അവൾ അത് പ്രതീക്ഷിക്കുന്നുണ്ട്. അന്നുച്ച കഴിഞ്ഞ് പുറത്തേക്കിറങ്ങാൻ ഭാവിക്കുന്നതിനിടയിൽ വർമ്മ തിരക്കി. നിനക്കെന്തു പറ്റി മോളെ? ഒന്ന് രണ്ട് ദിവസങ്ങളായി ഞാൻ ശ്രദ്ധിക്കുന്നു, സദാ ഈ മുഖത്ത് മ്ലാനതയാണല്ലോ. അയാൾ അവളുടെ താടി പിടിച്ചുയർത്തി. അരുന്ധതി ചിരിക്കാൻ ശ്രമിച്ചു. ഒന്നുമില്ല. അത് കള്ളം. എന്താണെന്ന് വെച്ചാൽ നീ അങ്ങ് പറയടി, ഞാൻ പരിഹാരം കാണാം. അയാൾ അവളെ ചേർത്തണച്ചു. ഒന്ന് പൊട്ടിക്കരയണമെന്നുണ്ടായിരുന്നു അരുന്ധതിക്ക്. ഭർത്താവിന്റെ മാറിൽ പറ്റിച്ചേർന്ന് അവൾ അങ്ങനെ നിന്നു. അവളുടെ ഉള്ളിൽ തിളച്ചുമറിയുന്ന അഗ്നി അയാൾ അറിഞ്ഞില്ല. അതിരിക്കട്ടെ, നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ട് നീ അതിനുവേണ്ടി ഇതുവരെ ശ്രമിച്ചില്ലല്ലോ. അവൾ മുഖമുയർത്തി.
കുട്ടിയുടെ കാര്യം ഇന്നലെ ഞാൻ ക്ലബിൽ വെച്ച് എല്ലാവരോടും പറഞ്ഞു. അവർക്കെല്ലാം അക്കാര്യത്തിൽ നല്ല അഭിപ്രായമാണ്. ഞാൻ പറഞ്ഞു എല്ലാം ശ്രീമതിയെ ഏൽപ്പിച്ചിരിക്കുകയാണെന്ന്. നീ എന്താ കുട്ടിയെ സെലക്ട് ചെയ്യാത്തത്? അത് അത് ഏയ്, എനിക്കിപ്പോ പരിപൂർണ സമ്മതമാണ്. അക്കാര്യത്തിൽ ഇനി നിനക്ക് ഉത്കണ്ഠ വേണ്ട. നമ്മുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ പോലെ തന്നെ അവനെ അല്ലെങ്കിൽ അവളെ സ്വീകരിക്കുവാൻ എന്റെ മനസ്സും തയ്യാറെടുത്ത് കഴിഞ്ഞു. ദൈവമേ, എല്ലാം അറിയുന്ന ഈശ്വരൻ എന്തിന് തന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നു? ഒരു തെറ്റും അറിഞ്ഞുകൊണ്ട് താൻ ചെയ്തിട്ടില്ല. എന്നിട്ടും അവളുടെ മനസ്സിൽ ബാംഗ്ലൂർ പട്ടണം തെളിഞ്ഞു, ലാൽ ബാഗ് തെളിഞ്ഞു, ആശ്രമം തെളിഞ്ഞു. ഹോ, കരയിൽ പിടിച്ചിട്ട സർപ്പത്തെ പോലെ അവൾ പിടയുകയാണ്. പെട്ടെന്ന് ഫോൺ ശബ്ദിച്ചു. ഞൊടിയിടയിൽ വർമ്മയുടെ കരങ്ങളെ തട്ടിമാറ്റി അവൾ ഫോണിനരികിലേക്ക് ഓടി. റിസീവർ എടുക്കുമ്പോൾ ഓടിത്തളർന്ന നായയെ പോലെ അവൾ കിതച്ചിരുന്നു. ഹലോ. അപ്പുറത്തെ ശബ്ദം അവൾ തിരിച്ചറിഞ്ഞു. ഡാഡി. അവൾക്ക് ആശ്വാസമായി. ഞാനാ ഡാഡി. വർമ്മ അവിടെ ഉണ്ടോ മോളെ? ഉണ്ട് ഡാഡി. അവൾ തിരിഞ്ഞ് ഭർത്താവിനെ നോക്കി. ഡാഡി വിളിക്കുന്നു. ഫോൺ ശബ്ദിച്ചപ്പോ അരുന്ധതി പെട്ടെന്ന് ഓടിപ്പോകുന്നത് മനസ്സിലാക്കാതെ നിൽക്കുകയായിരുന്നു വർമ്മ. വർമ്മ റിസീവർ വാങ്ങി. റിട്ടയർഡ് IG-യുമായി കുറെ സംസാരിച്ചു, ബിസിനസ് കാര്യങ്ങൾ. അവസാനം ഓർഫനേജിൽ നിന്നും കുട്ടിയെടുക്കുന്ന കാര്യവും സംസാരിച്ചു. റിസീവർ വച്ച് തിരിച്ചു വന്ന വർമ്മ ഭാര്യയോട് തിരക്കി. ടെലിഫോൺ ശബ്ദിക്കുന്നത് കേട്ടപ്പോ നീ എന്താടി പെട്ടെന്ന് ഓടിപ്പോന്നത്? അത് ഞാൻ. അവൾ ഒരു നിമിഷം പതറി. ഒരു കുട്ടിയുടെ കാര്യം സൂസമ്മയോട് പറഞ്ഞിരുന്നു. അവൾ വിളിക്കാമെന്നും പറഞ്ഞിരുന്നു. വർമ്മ അത് വിശ്വസിച്ചു. കാർ സ്റ്റാർട്ടാകുന്നതും ഗേറ്റ് കടന്നു പോകുന്നതും അവൾ കേട്ടു. രാജശേഖരൻ അവിടെ ഉണ്ടായിരുന്നില്ല. വീണ്ടും ഫോൺ ശബ്ദിച്ചു. അവൾ റിസീവർ എടുത്തു. ഇത്തവണ അപ്പുറത്ത് അവൾ ഭയപ്പെട്ടിരുന്ന ആ ശബ്ദമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷാഭരിതമായ ചുവന്ന സന്യാസി അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.